നമസ്കാരം സുഹൃത്തുക്കളെ. ലണ്ടനിലെ മുഴുവൻ കുറുവാ സംഘങ്ങളോ? ലണ്ടൻ എന്ന് പറയുമ്പോൾ ലണ്ടൻ പാരീസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ക്രിക്കറ്റ് മത്സരം ഫുട്ബോളൊക്കെ കാണുമ്പോൾ ഒരുപാട് ശാന്തശീലരായ സായിപ്പ്മാര് കളി കാണുന്നു, വളരെ ശാന്തശീലർ. അപ്പൊ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ലണ്ടൻ നഗരം മുഴുവൻ ഈ ശാന്തശീലന്മാരായിട്ടുള്ള വെളുത്ത സായിപ്പ്മാരാണ് എന്നുള്ള പ്രതീക്ഷയാണ് പലർക്കും. നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, ലണ്ടൻ നഗരം മുഴുവൻ കുറുവാ സംഘങ്ങളാണ്. നമ്മുടെ നാട്ടിലെ കുറുവാ സംഘങ്ങളെ നമ്മുടെ പോലീസുകാർ കഷ്ടപ്പെട്ട് പിടിക്കും എങ്ങനെയെങ്കിലൊക്കെ. ഇവന്മാരെയൊന്നും ആരും പിടിക്കാനൊന്നുമില്ല. ഈ ശാന്തശീലന്മാരായ സായിപ്പ്മാരൊക്കെ വീടുകളിൽ കിടന്ന് ഉറങ്ങുകയാണ്. ലണ്ടൻ നഗരം മുഴുവൻ, ലണ്ടൻ പാരീസ് യൂറോപ്പ് മുഴുവൻ ബോട്ടിൽ വന്ന ടീമുകളാണ്. നിങ്ങൾ എന്താ വിചാരിച്ച ഈ ബോട്ടിൽ വരുന്നവന്മാരൊക്കെ ആ നാട്ടിലെ ഭരത്ചന്ദ്രന്മാരാന്നോ? അവരൊക്കെ നല്ലവരായ ഉണ്ണിമാരാണ് എല്ലാം. ജീവിക്കാൻ വകയുണ്ടെങ്കിൽ ആരെങ്കിലും ഈ ബോട്ടിൽ കയറി വരുവോ? കള്ളനും കൊലപാതകിയും വഞ്ചകന്മാരാണ് വന്നിരിക്കുന്ന 90%. വരുന്നതിന്റെ പിറ്റേ ദിവസം മുതൽ അറിയാവുന്ന പണി ആരംഭിക്കുക. എന്താ അറിയാവുന്ന പണി? കക്കല്, ഒന്നാന്തരം കക്കല്. ഞാൻ ലണ്ടൻ എന്റെ സുഹൃത്തിന് ഉണ്ടായ അനുഭവം തുറന്നു പറയുകയാണ്. ലണ്ടൻ മെട്രോ സ്റ്റേഷനിൽ അദ്ദേഹം ഫ്രാൻസിൽ നിന്ന് വന്ന് ഇറങ്ങി അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ ഫോൺ വിളിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു, വണ്ടി വരാൻ, കാറ് വരാൻ. ആ നിമിഷം ഒരു വ്യക്തി അടുത്ത് വന്ന് താങ്കൾക്ക് ഇംഗ്ലീഷ് അറിയാമോ എന്ന് ചോദിച്ചു. ആ അറിയാമെന്ന് പറഞ്ഞു. തിരിഞ്ഞ നേരം കൊണ്ട് വിലപിടിപ്പുമുള്ള ബാഗുമായി വേറെ ഒരുത്തൻ ഓടി. ഒറ്റ 10-15 സെക്കൻഡ് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മുഴുവൻ നഷ്ടമായി. പാസ്പോർട്ടും യാത്രാരേഖകളും പണവും ഫോണും എല്ലാം നഷ്ടമായി 15 സെക്കൻഡും കൊണ്ട്. കുറുവാ സംഘങ്ങളെക്കാട്ടും കഷ്ടം കേൾപ്പുള്ള കള്ളന്മാരാണ് ലണ്ടൻ നഗരം, പാരീസ് മുഴുവൻ. നിങ്ങൾ യൂറോപ്പിലേക്ക് പോകുമ്പോൾ ഒരുപാട് സംഭവം, യൂറോപ്പ് യൂറോപ്പ് സിനിമകൾ കാണുന്ന യൂറോപ്പ് അല്ല മക്കളെ. ഞാൻ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടാൽ നിങ്ങൾ ദുഃഖിക്കേണ്ട. നിങ്ങൾ യൂറോപ്പിലുള്ള വ്യക്തിയാണ്, പോകാൻ താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ ഞാൻ പറയാവുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാക്കി കേൾക്കുക. മൂന്ന് സംഘങ്ങളാണ് അവർ പ്രവർത്തിക്കുന്നത്. ആദ്യ വ്യക്തി എന്ന് പറയുന്നത് നമ്മളെ സമീപിക്കും, ഈ മാപ്പിൽ കാണുന്ന സ്ഥലം ഒന്ന് പറഞ്ഞു തരാമോ സുഹൃത്തെ, താങ്കൾക്ക് ഇംഗ്ലീഷ് അറിയാമോ, അയ്യോ താങ്കൾക്ക് ചേഞ്ച് ഉണ്ടോ, അങ്ങനെ പല പല ഉഡായിപ്പുകളുമായി നമ്മൾ ആദ്യം നമ്മളെ സമീപിക്കും. എന്തിനു വേണ്ടിയാണെന്നറിയോ? ശ്രദ്ധ തിരിക്കാൻ വേണ്ടി. നമ്മൾ ശ്രദ്ധ തിരിയുന്ന അതേ നിമിഷം കള്ളൻ നമ്മുടെ ബാഗ് കൊണ്ട് പോയിരിക്കും, ഉറപ്പായിട്ടും പോയിരിക്കും. കള്ളൻ ബാഗ് കൊണ്ട് പോയി ഞെട്ടി തിരിഞ്ഞ് നമ്മൾ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് ആകുമ്പോൾ ഒരാൾ കയറി വരും, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ടുണ്ട്. അവൻ അതിന്റെ പേര് ഡിസ്ട്രാക്ടർ. അവൻ വന്ന് നമ്മളെ തടസ്സപ്പെടുത്തും. നെക്സ്റ്റ് ആക്ഷൻ അവനെ പിടിക്കാനുള്ള നമ്മുടെ ശ്രമത്തിന് തടസ്സപ്പെടുത്തും. മൂന്ന് പേര് കൂട്ടം കൂടിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
നിങ്ങൾ ഈ എയർപോർട്ടുകളിലും അല്ലെങ്കിൽ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ സ്ത്രീകൾ വലിയ ബാഗായിട്ടാണ്, വലിയ ബാഗ്, ഒരു ഹാൻഡ് ബാഗ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റും, ചെറിയ ഹാൻഡ് ബാഗ്, വളരെ വലിയ ബാഗും കൈ ജാക്കറ്റിന്റെ ഉള്ളിലൊക്കെ വെച്ച് ഒരുപാട് സ്ത്രീകൾ കൂട്ടം കൂട്ടായി നടക്കുന്ന കണ്ടാൽ ഉഡായിപ്പാണ്, 90% ഉഡായിപ്പുകളാണ്. ഓക്കെ, ലോകം മാറിയിരിക്കുകയാണ്, യൂറോപ്പ് മാറി. നിങ്ങൾ വിചാരിക്കുന്ന യൂറോപ്പ് അല്ല, പഴയ യാഷാപ്പുഴ സിനിമകളെ യൂറോപ്പൊന്നും അല്ല ഇന്ന്. അവിടെ ഭരിക്കുന്ന മുഴുവൻ കൊള്ള സംഘങ്ങളാണ് ഭരിക്കുന്നത്. യൂറോപ്പിൽ നിങ്ങൾ അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ സിറ്റുവേഷണൽ അവയർനെസ് എന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങളൊരു ടൂറിസ്റ്റ് ആണ് എന്നാൽ അവർക്കൊക്കെ ആ ടൂറിസ്റ്റിനൊക്കെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾ എയർപോർട്ട്, നിങ്ങൾ ഈ ATM എയർപോർട്ടുകളിലോ റെയിൽവേ സ്റ്റേഷനുകളിലോ പുറത്തെ സ്ഥലങ്ങളിലോ ATM centre ഉപയോഗിക്കാൻ പരമാവധി ശ്രമിക്കാതിരിക്കുക. അവരെ പരിപാടി എങ്ങനെയാണെന്ന് അറിയോ? ATM നമ്മൾ അവിടെ ഓപ്പൺ സ്ഥലങ്ങൾ ATM, നമ്മുടെ പോലെ ATM ഗാർഡോ അങ്ങനെ ഒന്നുമില്ല. ഓപ്പൺ ഏതെങ്കിലും ഒരു മൂലയ്ക്കായിരിക്കും ATM. ATM പോയി നിങ്ങൾ പിൻ നമ്പർ അടിച്ച അപ്പം തന്നെ ഒരു വ്യക്തി ഒന്ന് ചോദിക്കും, അയ്യോ നിങ്ങൾക്ക് ഈ സ്ഥലം അറിയാവുന്ന ചോദിച്ചു വരും. നിങ്ങൾ തിരിയുമ്പോഴേക്കും പണം എടുത്ത് വേറെ ഒന്ന് മുങ്ങും. പബ്ലിക്കായിട്ട് പ്രദേശങ്ങളിൽ നിങ്ങൾ പണം കൈകാര്യം ചെയ്യരുത്. മിനിമം പണം മാത്രമായിട്ട് പുറത്തിറങ്ങുക. എന്ന് കരുതി പണം ഇല്ലാതെ പുറത്തിറങ്ങാനും പാടില്ല. കാരണം പല സ്ഥലങ്ങളിലും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തും ഇവന്മാര്. കത്തി കാണിച്ച് പറയും പൈസ എടുക്കണമെന്ന് പറയും. അപ്പൊ പൈസ എടുക്കാൻ നേരത്തെ പൈസ ഇല്ലാന്ന് ഉടായ്പൊന്നും കാണിച്ച് അവന്മാരെ ചിലപ്പോൾ വല്ലതും ചെയ്യും. അതുകൊണ്ട് ഒരു മിനിമം പണം, ഒരു 10ഓ 50ഓ 100ഓ യൂറോ പൗണ്ടോ ഡോളറോ കയ്യിൽ വെക്കുക. ഇൻ കേസ് ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെട്ടാൽ കൊടുത്തേക്കുക. അവരോട് മത്സരിക്കാൻ പോകരുത്. ഒക്കെ ലണ്ടൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും പ്രതീക്ഷിക്കണ്ട. കാരണം അവിടെ മനുഷ്യാവകാശം വളരെ കൂടുതലാണ്. നാട്ടിലാണെങ്കിൽ പിടിച്ച് രണ്ടര ഇട്ട് കൊടുക്കാം, അതുപോലും പറ്റില്ല അവിടെ. അതുകൊണ്ട് ഈ കള്ളന്മാരെ പിടിച്ചാലും വലിയ കഥയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് സ്വയരക്ഷ, സിറ്റുവേഷണൽ അവയർനെസ്, ആ പ്രദേശത്തെ പറ്റി മനസ്സിലാക്കുക. നമ്മൾ വിദേശിയാണ്, സ്വദേശിയാണ്, നമ്മളവിടെ ടൂറിന് പോയ വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കരുതുക, നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ ഭദ്രമായി മുറുകെ പിടിക്കുക. ഓക്കെ, സിബുള്ള ബാഗിൽ എപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ടേ ഇരിക്കുക. ഏത് നിമിഷവും ഈ കുറുവാ സംഘം അല്ലെങ്കിൽ ഈ പറയുന്ന പോക്കറ്റ് അടിക്കാർ നിങ്ങൾ ലക്ഷ്യമാക്കി വന്നിരിക്കും. അവന്മാർ ഇടിച്ചു കുത്തി, ട്രെയിനിൽ കയറാൻ നേരത്തെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ ഇടിച്ചു കുത്തി തിക്കും തിരക്കുണ്ടാക്കി പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുക. നമ്മുടെ അശ്രദ്ധ, നമ്മൾ പലപ്പോഴും ഫോണിലായിരിക്കും, ഫോണിൽ കളിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഫോണിൽ ആരെങ്കിലൊക്കെ വിളിക്കും, ബാഗ് അവിടെ വെക്കും. ഈ നിമിഷം വെറും 10 സെക്കൻഡ് ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടതാണ്. ഒരു 10 വർഷം മുമ്പ് ഞാൻ യൂറോപ്പിൽ പോയപ്പോൾ എൻ്റെ സുഹൃത്ത് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞേ ഉള്ളൂ, ബാഗ് ഞാൻ കണ്ടു, ബാഗ് എടുത്ത് ഓടി, ബാഗ് എടുത്ത് ഓടി, മറ്റേ ഓടിക്കഴിഞ്ഞ നിമിഷ നേരം കൊണ്ട് അവർ പടപട, അവർക്കറിയാം എക്സിറ്റ് ഒക്കെ വഴികളൊക്കെ അറിയാം, ഒന്നും ചെയ്യാൻ പറ്റില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ സാധനങ്ങൾ ഉണ്ടെങ്കിൽ, വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഹോട്ടൽ സൂക്ഷിക്കുക, സേഫായിട്ട് പൂട്ടി വെക്കുക. കൂടെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ എപ്പോഴും കയ്യിൽ കരുതുക. കാരണം ഏത് നിമിഷവും യൂറോപ്പിൽ നിങ്ങളുടെ സാധനങ്ങൾ ലക്ഷ്യമാക്കി ചുറ്റുപാടും ആൾക്കാരുണ്ട്. ടീനേജ് ബോയ്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. ഇതിനു വേണ്ടി മാത്രം നടക്കുക. ആളുകളെ തട്ടി പിടിച്ചുപറിയാണ് മുഴുവൻ. നിങ്ങൾ ആ പ്രതീക്ഷ ഇതിന് മേലെ സേഫ് പിന്നെയും നമ്മുടെ നാടാണ്, ഇന്ത്യയാണ്, കേരളമാണ് പിന്നെയും സേഫ്. ഞാൻ വളരെ വ്യക്തമാക്കി പറയുകയാണ്. യൂറോപ്പും അമേരിക്കയും ഒന്നും നമ്മൾ വിചാരിക്കുന്നില്ല. സ്ട്രീറ്റ് സ്മാർട്ട് ആയിരിക്കണം നമ്മൾ. തെരുവിൽ ജീവിക്കാൻ പഠിച്ചിരിക്കണം ഇനി യൂറോപ്പിലേക്ക് പോകുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് ഒന്നും വേണ്ട, പിച്ചക്കാരെ പോലെ പോവാ, കുറച്ച് ചില്ലറ പോക്കറ്റിലിട്ട് പോവാ, ഒരു നോക്കിയ 1100 ആയിട്ട് പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല. ഐഫോണും പിന്നെ ഒരുപാട് പണവും വാച്ചും വലിയ ജാക്കറ്റൊക്കെ ഇട്ട് പോണ കാലം നല്ല മക്കളെ യൂറോപ്പിൽ. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നോക്കിയിരിക്കുകയാണ്. പട്ടിണി പാവങ്ങളാണ് കുറുവാ സംഘങ്ങള്. അങ്ങനെ ഒരാളെ കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് യൂറോപ്പിലെ മറ്റേ ബോട്ടിലെ ടീമുകള്. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? യൂറോപ്പ് വിചാരിക്കുന്ന യൂറോപ്പല്ല, ആയിരക്കണക്കിന് ആൾക്കാരാണ്. കള്ളനും കൊലപാതകിയും ജയിലിൽ നിന്ന് പുറത്തു വിട്ടവനൊക്കെയാണ് ബോട്ടിലൊന്ന് കയറിയിരിക്കുന്നത്. അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. സ്വയം സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ അന്യരാജ്യത്ത് യാത്രാരേഖകളില്ലാത്ത അവസ്ഥ നിങ്ങൾക്കറിയാമോ? അന്യരാജ്യത്ത് പോയി പാസ്പോർട്ട് പോയാലുള്ള അവസ്ഥ, പെട്ടുപോകും. പാസ്പോർട്ടില്ല, പണമില്ല, ഫോണില്ല, വല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് വിദേശത്ത് പോകുമ്പോൾ സൂക്ഷിക്കുക, പഴയ പോലെ അല്ല. ഓക്കെ, സ്വയം സൂക്ഷിക്കേണ്ട ആവശ്യകത അതിക്രമിച്ചിരിക്കുന്നു.